അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിനാ വഹബീബിനാ വസയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള mujahid ചിന്താധാര വാട്സാപ്പ് ഗ്രൂപ്പിലെ സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഇഹത്തിലും പരത്തിലും വിജയികളായി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അള്ളാഹു താലാവിൻ്റെ കൃപയും കാരുണ്യവും രക്ഷയും സമാധാനവും നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. നമ്മുടെ ഗ്രൂപ്പിൽപ്പെട്ട ഒരു സഹോദരി ഇവിടെ ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. സ്വലാത്തുൽ ഹാജ എന്ന് പറഞ്ഞിട്ടുള്ള നമസ്കാരമുണ്ട്. ആ നമസ്കാരം സുന്നത്താണോ ബിദ്അത്താണോ എന്നാണ് അവരുടെ ചോദ്യം. അഥവാ അത് islam ഇൽ സ്ഥിരപ്പെട്ട ഒരു കാര്യമാണോ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥിരപ്പെട്ട നിലക്കത് പഠിപ്പിച്ചിട്ടുണ്ടോ, അതല്ല സ്വീകാര്യമല്ലാത്ത വിധത്തിലാണോ ഈ നമസ്കാരം എന്നുള്ളതാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് പറയാനുള്ളത്, പ്രിയമുള്ളവരെ, നമുക്കറിയാം നമസ്കാരം എന്നുള്ളത് islam ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണ്. റുക്കൂഉം സുജൂദും ഖിയാമും അടങ്ങുന്ന നമസ്കാരം എന്നുള്ളത് റബ്ബിനോടുള്ള മുനാജാത്താണ്. അത് വളരെ പ്രധാനമാണ്. പക്ഷേ ആ നമസ്കാരം എന്നുള്ള കർമ്മം, അതുപോലെ ഇസ്ലാമികമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾ, അതൊക്കെ അള്ളാഹുവോ അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ പഠിപ്പിച്ച രൂപത്തിൽ തന്നെയായിരിക്കണം. സ്ഥിരപ്പെട്ട തെളിവുകൾ ഉണ്ടായിരിക്കണം. ഇവിടെ നമുക്കറിയാം സ്വലാത്തുൽ ഇസ്തിഖാറ എന്ന് പറയും. ഹലാലായ രണ്ട് കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ ഏതാണ് എൻ്റെ നന്മക്ക് നല്ലത് എന്നറിയാൻ വേണ്ടി രണ്ടരക്കായ നമസ്കരിച്ച് ആ ഇസ്തിഖാറത്തിൻ്റെ ദുആ ചെയ്ത്, അപ്പോൾ നമുക്ക് ഒരു തോന്നൽ ഇന്നതായിരിക്കും നല്ലത് എന്നുള്ള ആ ഇസ്തിഖാറത്ത് നമുക്കറിയാം. അതുപോലെ സ്വലാത്തു തൗബ, പശ്ചാത്താപത്തിൻ്റെ നമസ്കാരം. നമ്മൾ തെറ്റൊക്കെ ചെയ്തു കഴിഞ്ഞാൽ രണ്ടറക്കായത്ത് നമസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് ഖേദിച്ച് പ്രാർത്ഥിച്ച് മടങ്ങുന്ന നമസ്കാരം, അതൊക്കെ കൃത്യമായ വ്യക്തമായ തെളിവുകളുടെയും പ്രമാണങ്ങളുടെയും വെളിച്ചത്തിലുള്ളതാണ്. എന്നാൽ സ്വലാത്തുൽ ഹാജ, ഹാജ എന്ന് പറഞ്ഞാൽ ഇവിടെ ആവശ്യം, ഹാജാത്ത്, യാ ഖാളിയൽ ഹാജാത്ത് എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ ഹാജ, സ്വലാത്തുൽ ഹാജ, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാനുള്ള ഒരു നമസ്കാരം എന്നുള്ള നിലക്കാണ് സമൂഹത്തിനിടയിൽ ഇത് പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഈ വിഷയത്തിലെ ഹദീസ് ഗ്രന്ഥങ്ങളെ സവിസ്തരം പരിശോധിച്ചു നോക്കിയാൽ 4 ഹദീസുകളാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്. ആ ഹദീസുകൾ എങ്ങനെയുള്ളതാണ്? രണ്ടെണ്ണം അതിലെ മൗലൂ ആയിട്ടുള്ള ഹദീസുകളാണ്. മൗലൂ എന്ന് പറഞ്ഞാൽ ആളുകൾ കളവ് ചമച്ചുണ്ടാക്കി കെട്ടിയുണ്ടാക്കിയിട്ടുള്ള ഹദീസ്, മനസ്സിലായല്ലോ? അതിനാണ് മൗലൂ എന്ന് പറയുക. അങ്ങനെയാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ള രണ്ട് ഹദീസുകൾ.
എന്നിട്ടോ മറ്റ് രണ്ട് ഹദീസുകൾ അത് ലഈഫാണ് അഥവാ ദുർബലമാണ്. ചുരുക്കത്തിൽ ഈ വിഷയത്തിൽ തെളിവിന് കൊള്ളുന്ന ഒരു ഹദീസുമില്ല എന്ന് മാത്രമല്ല, അങ്ങേയറ്റം ദുർബലമായതും അതോടൊപ്പം തന്നെ മൗലു ആയിട്ടുള്ള മനുഷ്യൻ കളവ് കെട്ടി ഉണ്ടാക്കിയിട്ടുള്ളതുമാകുന്നു എന്നുള്ളതാ. ഇതിൽ പറയുന്നത് ഒരു ഹദീസ് പ്രകാരം പറയുന്നത് 12 റക്അത്താണ് ഈ നമസ്കാരം എന്നുള്ളതാണ്. രണ്ടാമത്തെ ഹദീസ് പ്രകാരം 2 റക്അത്താണ് എന്നുള്ളതാണ്. എന്നിട്ട് ഇതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിക്കണം. അതെന്താണെന്നറിയുമോ പ്രിയമുള്ളവരെ? ഇസ്നത അശറ റക്അത്തു സല്ലിഹിന്ന മിൻ ലൈലിൻ ഔ നഹാരിൻ, രാത്രിയോ പകലോ 12 റക്അത്ത് നമസ്കരിക്കുക. വതതശഹദു ബൈന കുല്ലി റക്അത്തൈൻ, എല്ലാ 2 റക്അത്ത് കഴിയുമ്പോഴും തശഹുദ് അഥവാ അത്തഹിയാത്ത് വേണം. അങ്ങനെ നീ അത്തഹിയാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിനെ പുകഴ്ത്തുക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വലാത്ത്, അത് പ്രവാചകന്റെ മേൽ സ്വലാത്ത് നേരുക. എന്നിട്ട് വഖറ വ അൻത സാജിദുൻ ഫാത്തിഹത്തൽ കിതാബ്, നീ എന്ത് ചെയ്യണം? സുജൂദ് ചെയ്തുകൊണ്ടിരിക്കെ ഫാത്തിഹത്തുൽ കിതാബ് സബ്അ മറാത്ത്, 7 തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുക സുജൂദിൽ. എന്നിട്ടോ വകുല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ 10 മറാത്ത്, ഇത് 10 തവണ പറയുക. എന്നിട്ട് സുമ്മക്കുൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക എന്ന് തുടങ്ങുന്ന ഒരു പ്രാർത്ഥന. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം പറയുന്നത് ഫഇന്നഹും യദ്ഊന ബിഹാ ഫയുസ്തജാബു ലഹും, അപ്പോൾ അവർക്ക് ഉത്തരം ചെയ്യപ്പെടും എന്നൊക്കെ പറഞ്ഞാണ് ഈ ഹദീസ് പറയുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഹദീസിനെ സംബന്ധിച്ച് മഹാരഥന്മാരായ പണ്ഡിതന്മാർ വിശകലനം നടത്തിയിട്ടുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഹദീസ് നിരൂപണ ശാസ്ത്രം ആ രംഗത്ത് ഏറ്റവും കൂടുതൽ പ്രസിദ്ധനും പൗരാണിക പണ്ഡിതനുമായിട്ടുള്ള ഹിജ്റ 597 വഫാത്തായിട്ടുള്ള Jamaluddin Abdurrahman bin Ali bin Muhammad al Jawzi റഹിമഹുല്ലാ തങ്ങൾ ഈ ഹദീസ് ഉദ്ധരിക്കുകയും ഇതിന്റെ സനദ് പരിശോധിക്കുകയും എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഹാദാ ഹദീസുൻ മൗളൂഉൻ ബിലാ ശക്കിൻ വഇസ്നാദുഹു കമാ തറാ വഫീ ഇസ്നാദിഹി ഉമർ ഇബ്നു ഹാറൂൻ ഖാല യഹ്യ കദ്ദാബുൻ വഖാല ഇബ്നു ഹിബ്ബാൻ യർവി അൻ സിഖാത്തി അൽ മുഅളലാത്ത്. മനസ്സിലായല്ലോ? ഇതാണ് മഹാനായിട്ടുള്ള ജൗസി തങ്ങൾ പറയുന്നത്. ഹിജ്റ 597 വഫാത്തായ മഹാന. അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിൻ്റെ ആണ് മൗലൂആത്ത് എന്ന് പറയുന്ന ഗ്രന്ഥം അദ്ദേഹത്തിൻ്റെതാണ്. അദ്ദേഹം പറയാണ്, ഹാദാ ഹദീസുൻ മൗലൂഉൻ ബിലാ ശക്കിൻ.
സംശയലേശമന്യേ, സംശയം ഒട്ടുമില്ല ഇത് മൗലു ആണ് എന്നുള്ളതില്, ഈ ഹദീസ് മൗലു ആണെന്നർത്ഥം. വ ഇസ്നാദുഹു കമാ തറാ, ഇതിന്റെ സനദ് അദ്ദേഹം ഇവിടെ ഈ ഗ്രന്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. വഫി ഇസ്നാദിഹി ഉമർ ഇബ്നു ഹാറൂൻ, ഇതിന്റെ സനദിൽ ഉമർ ഇബ്നു ഹാറൂൻ എന്ന് പറയുന്ന ആളുണ്ട്. മനസ്സിലായല്ലോ? ഉമർ ഇബ്നു ഹാറൂൻ അൽ ബൽഖയ്യു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഉമർ ഇബ്നു ഹാറൂൻ അൽ ബൽഖയ്യ്. അദ്ദേഹത്തെക്കുറിച്ച് യഹ്യ ഇബ്നു മഈൻ പറയുകയാണ്, കദ്ദാബുൻ, പെരും കള്ളനാണ് എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. വഖാല ഇബ്നു ഹിബ്ബാൻ, മഹാനായ ഇബ്നു ഹിബ്ബാൻ തങ്ങൾ പറയുന്നു, യർവി അനി സിഖാത്തി അൽ മുഅ്ളലാത്ത്, വിശ്വസ്തന്മാരിൽ നിന്ന് വിശ്വസ്തന്മാരായിട്ടുള്ള നിവേദക പരമ്പര ഉണ്ടല്ലോ, നിവേദകന്മാരായ ഹദീസ് നിവേദനം ചെയ്യുന്ന ആള്, അവരിൽ നിന്ന് എന്ത് ചെയ്യും, അസ്വീകാര്യമായിട്ടുള്ള ഹദീസുകൾ എന്ത് ചെയ്യും, അദ്ദേഹം റിപ്പോർട്ട് ചെയ്യും. അതായത് വിശ്വസ്തന്മാരായ ആളുകളെ പേര് വെച്ച് നബി പറയാത്ത കാര്യങ്ങളൊക്കെ ഇദ്ദേഹം പറയുന്നർത്ഥം. ഇതാണ് മഹാനവറുകൾ ഈ ഇതിൽ കൊടുക്കുന്നത്. അപ്പോ എന്താണ് ഇത് മൗലു ആണ് എന്ന് പറയാനുള്ളത്. ഇതേ സംഗതികൾ തന്നെ ഈ ഹദീസിന്റെ ന്യൂനതകൾ വളരെ വ്യക്തമായിക്കൊണ്ട് മഹാനായ ഇമാം ദഹബി തങ്ങൾ തർത്തീബുൽ മൗലൂആത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പൊ സുജൂദിലൊക്കെ പിന്നെ ഇവിടെ സബഅ മറാത്ത് 7 തവണ ഫാത്തിഹ ഓതണം എന്നാ അവിടെ പറഞ്ഞത്. ഇമാം muslim ഉദ്ധരിക്കുന്ന സഹിഹായ ഹദീസിൽ കാണാം, അൻ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഖാൽ നഹാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അഖറഅ റാകിഅൻ ഔ സാജിദ, റവാഹു muslim. അതായത് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ എന്നെ വിരോധിച്ചിട്ടുണ്ട് എന്ത്, റുകൂഇലും സുജൂദിലുമായിരിക്കെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത്. എന്നാൽ ഈ നമസ്കാരത്തിൽ 7 തവണ ഓതാനാ പറയുന്നത് സുജൂദിൽ വെച്ചുകൊണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കും. രണ്ടാമത്തെ ഹദീസ്, ഈ വിഷയത്തിൽ വന്നിട്ടുള്ള രണ്ടാമത്തെ ഹദീസ്, അതിന്റെ സനദിൽ പ്രിയമുള്ളവരെ മുഹമ്മദ് ബിൻ സക്കരിയ എന്ന് പറഞ്ഞിട്ട് ആളുണ്ട്. മുഹമ്മദ് ബിൻ സക്കരിയ എന്ന് പറയുന്ന ആളുണ്ട്. വഹുവൽ ഖല്ലാബി, അദ്ദേഹത്തിന് ഖല്ലാബി എന്നും അദ്ദേഹത്തിന്റെ പേര് പറയപ്പെടുമെന്ന. ഖാല ദാറഖുത്നി റഹിമഹുല്ലാ യളഉൽ ഹദീസ്. എന്തുകൊണ്ടാണ് ഈ ഹദീസ് മൗലു ആണ് അഥവാ മനുഷ്യൻ നുണയുണ്ടാക്കി എഴുതിവിട്ടതാണ് എന്ന് പറയാനുള്ള കാരണം, മഹാനായ ഇമാം ദാറഖുത്നി പറയുന്നു, ഇതിന്റെ സനദിലുള്ള മുഹമ്മദ് ബിൻ സക്കരിയ എന്ന് പറയുന്ന ആള് ഹദീസ് കളവ് കെട്ടിയുണ്ടാക്കുന്ന ആളാകുന്നു. മനസ്സിലായല്ലോ? ഇനി മൂന്നാമത്തെ ഹദീസ്, മൂന്നാമത്തെ ഹദീസിന്റെ സനദിലെ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അതിന്റെ സനദില് ഫായിദ് ബിൻ ഉമർ, ഫായിദ് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ആളുണ്ട്.
ഫായിദ് എന്ന് പറയുന്ന ആളാരാ? ഹുവ അബുൽ വർഖ എന്ന് പറയുന്ന ആളാണ്. മഹാനായ ഇമാം അഹ്മദ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നു മത്റൂക്കുൽ ഹദീസ്, അദ്ദേഹത്തിന്റെ ഹദീസ് തള്ളപ്പെടേണ്ടതാണ്, സ്വീകരിക്കാനേ പാടില്ല. മനസ്സിലായല്ലോ? ഇനി അവ അത് ലൈഫാണ്. ഇതൊക്കെ എന്താണ്? ന്യൂനതകളായി. ഈ 4 ഹദീസുകളുണ്ട്. 3 ഹദീസുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നാലാമത്തെ ഹദീസിന്റെ സനദിൽ ഇസ്ഹാഖ് ഇബ്നു അൽ ഫൈൽ എന്ന് പറയുന്ന ആളുണ്ട്. ഇസ്ഹാഖ് ഇബ്നു അൽ ഫൈൽ എന്ന് പറയുന്ന ആളുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് സഹോദരങ്ങളെ ഇമാം ദഹബി, ഇമാം അസ്കലാനി അതുപോലുള്ള പ്രസിദ്ധ പണ്ഡിതന്മാർക്കൊന്നും അദ്ദേഹത്തെ അറിയില്ല. ലം അരിഫുഹു വലം അറാഹു ഫീ ഷൈഇൻ മിൻ കുതുബിർ റിജാലില്ലത്തി അൻദി വലാ ഫീ താരീഖ് ബഗ്ദാദ്. അവ താരീഖ് ബഗ്ദാദോ അതല്ലെങ്കിൽ മറ്റുള്ള ഈ റിജാൽ അഥവാ ഹദീസിന്റെ നിവേദക ശൃംഖലയിലുള്ള ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, ആ ആളുകളുടെ കൂട്ടത്തിലൊന്നും ഇദ്ദേഹത്തെ കാണുന്നില്ല എന്നാ പറയുന്നത്. മാത്രവുമല്ല സഹോദരങ്ങളെ, ഇമാം ദഹബി, ഇമാം അസ്കലാനി പോലെയുള്ള പ്രസിദ്ധ പണ്ഡിതന്മാർ അവർക്കൊന്നും ഇദ്ദേഹത്തെ അറിയൂല എന്ന്. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അറിയപ്പെടാത്ത ന്യൂനതയുള്ള ആൾ ഇതിലുണ്ട്. ഈ നാലാമത്തെ ഹദീസിൽ രണ്ടാമത് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഇബ്നുൽ ജാറൂദ് അദ്ദൈനൂരി എന്നാണ് പറയുന്നത്. അദ്ദേഹവും വിമർശന വിധേയനായിട്ടുള്ള ആളാകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടേറെ ന്യൂനതകളുള്ള പോരായ്മകളുള്ള ഹദീസുകളാണ് സ്ഥിരപ്പെട്ട വ്യക്തമായിട്ടുള്ള സ്വീകാര്യയോഗ്യമായിട്ടുള്ളൊരു ഹദീസ് ഈ വിഷയത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി പാടുള്ളതല്ല. നമ്മൾ ഹംദും സ്വലാത്തും ചൊല്ലി നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പ്രത്യേകിച്ച് ദുആക്ക് ഉത്തരം കിട്ടുന്ന പല സന്ദർഭങ്ങളുമുണ്ട്. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിൽ രാത്രിയുടെ അവസാന സമയത്ത് നമ്മൾ നമസ്കരിച്ചതിന് ശേഷം അവസാന സമയത്ത് രാത്രിയുടെ അവസാന യാമം മനസ്സിലാക്കണം, രാത്രിയുടെ അവസാന ഘട്ടത്തിൽ. അപ്പൊ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട സമയങ്ങളുണ്ട്. ഫർദ് നമസ്കാരത്തിന് ശേഷം ഇങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട സമയങ്ങളിൽ പ്രാർത്ഥിക്കുക. അതല്ലാതെ ഇങ്ങനെയുള്ള സ്വലാത്തുൽ ഹാജ എന്നുള്ളതൊന്നും ഹദീസിൽ വന്നതല്ല, സ്വഹീഹായ ഹദീസിൽ വന്നതല്ല എന്ന് പ്രത്യേകം അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുന്നു. ഹാദാ വല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.